നമസ്കാരം. സിനിമാ നിർമ്മാതാക്കളുടെ തർക്കത്തിൽ സുരേഷ് കുമാറിനെ പിന്തുണച്ച് producers association രംഗത്ത് വരുന്നത് താരങ്ങളുടെ നീക്കത്തെ അതിശക്തമായി ചെറുക്കാൻ. സുരേഷ് കുമാറിനെ ആക്രമിക്കാൻ അനുവദിക്കില്ല. സംഘടനാ യോഗങ്ങളിൽ പോലും പങ്കെടുക്കാത്ത ആന്റണി പെരുമ്പാവൂരാണ് സുരേഷ് കുമാറിനെ വിമർശിക്കുന്നതെന്നും ഒരു വിഭാഗം നിർമ്മാതാക്കൾ കുറ്റപ്പെടുത്തി. ആന്റണി പെരുമ്പാവൂരിനെ നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്നും പുറത്താക്കാൻ സാധ്യതയേറെയാണ്. കടുത്ത അച്ചടക്ക ലംഘനമാണ് നടത്തിയതെന്ന വിലയിരുത്തലാണ് ഇതെല്ലാം. സിനിമാ മേഖലയിലെ പോര് അഭിനേതാക്കളും നിർമ്മാതാക്കളും തമ്മിലാണെന്ന് producers association joint secretary Sandeep Senan പറഞ്ഞു. സംഘടനയ്ക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസമില്ല. അഭിനേതാക്കളാണ് സംഘടനയുടെ നിലപാടിനെതിരെ രംഗത്ത് വന്നതെന്നും സന്ദീപ് സേനൻ പറഞ്ഞു. സുരേഷ് കുമാറിന്റെ സഹോദരിപുത്രനാണ് സന്ദീപ് സേനൻ. mohanlal ഇന്റെ അതിവിശ്വസ്തനാണ് ആന്റണി. mohanlal ഉമായി ഏറെ ബന്ധമുള്ള കുടുംബമാണ് സുരേഷ് കുമാറിന്റേത്. ഈ കുടുംബം mohanlal ഇനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്നുവെന്നതിന് തെളിവാണ് സന്ദീപ് സേനന്റെ പ്രതികരണം. ആന്റണി പെരുമ്പാവൂരിന് പിന്തുണയുമായി നടൻ ബേസിൽ ജോസഫും നടി അപർണ ബാലമുരളിയും രംഗത്തെത്തിയിട്ടുണ്ട്. പൃഥ്വിരാജ് സുകുമാരനും ഇന്നലെ തന്നെ ആന്റണി പെരുമ്പാവൂരിന് പിന്തുണ അറിയിച്ചിരുന്നു. അതേസമയം സിനിമാ മേഖലയിലെ സമരവുമായി ബന്ധപ്പെട്ട നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെ കത്ത് സർക്കാരിന് ലഭിച്ചുവെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. മൂന്ന് വിഷയങ്ങൾ ഉന്നയിച്ചാണ് കത്ത് നൽകിയിരിക്കുന്നത്. പരിശോധിക്കാൻ സെക്രട്ടറിയെ ഏൽപ്പിച്ചു. നിർമ്മാതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവർ തമ്മിൽ തന്നെ പരിഹരിക്കേണ്ടതാണെന്നും മന്ത്രി പറഞ്ഞു. സിനിമാ സംഘടനയിലെ തർക്കത്തിൽ ആന്റണി പെരുമ്പാവൂരിനെതിരെ നിലപാട് കടുപ്പിക്കുകയാണ് producers association. G Suresh കുമാറിനെ സമൂഹ മാധ്യമങ്ങൾ വഴി ചോദ്യം ചെയ്തത് തെറ്റാണെന്ന് അസോസിയേഷൻ പറഞ്ഞു. യോഗത്തിന് വരാതെ ആന്റണി പരസ്യ നിലപാടെടുത്തത് അനുചിതമെന്നും സമരം തീരുമാനിച്ചത് സംയുക്ത യോഗത്തിന് ശേഷമാണെന്നും നിർമ്മാതാക്കളുടെ സംഘടന വ്യക്തമാക്കി. വിഷയത്തിൽ ആന്റണി പെരുമ്പാവൂരിനെ നേരിട്ട് കണ്ട് ചർച്ച നടത്താൻ അസോസിയേഷൻ ശ്രമിക്കുന്നുണ്ട്. നേരത്തെ സുരേഷ് കുമാറും രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ആന്റണി പെരുമ്പാവൂരിനെ സംഘടനയിൽ നിന്നും പുറത്താക്കിയേക്കും. മറ്റ് സംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി സമരം പ്രഖ്യാപിച്ച പ്രസിഡന്റ് ജി സുരേഷ് കുമാറിനെ ആന്റണി രൂക്ഷമായി വിമർശിച്ചിരുന്നു. സ്തംഭന സമരം സിനിമയ്ക്ക് ഗുണമാകില്ലെന്ന് ആന്റണി ഫേസ്ബുക്കിൽ കുറിച്ചു. തിയേറ്ററുകൾ അടച്ചിടുകയും ചിത്രീകരണം നിർത്തുകയും ചെയ്യുമെന്ന് വ്യക്തികളല്ല തീരുമാനിക്കേണ്ടത്, സംഘടന ആലോചിച്ച് പ്രഖ്യാപിക്കേണ്ടതാണ്. മറ്റാരെങ്കിലും പറഞ്ഞത് കേട്ടാണെങ്കിൽ സത്യം തിരിച്ചറിയാനും തിരുത്തി പറയാനുമുള്ള ആർജവവും ഉത്തരവാദിത്വവും പക്വതയും സുരേഷ് കുമാർ കാണിക്കണം. തെറ്റ് തിരുത്തിക്കാൻ പ്രസിഡന്റ് ആന്റോ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള ഭാരവാഹികൾ തയ്യാറാകണമെന്നും ആന്റണി പറഞ്ഞിരുന്നു. നൂറ് കോടി ക്ലബിലെത്തിയ സിനിമകളെ പരിഹസിച്ചും വെല്ലുവിളിച്ചുമാണ് അദ്ദേഹം സംസാരിച്ചത്. കോടി ക്ലബ്ബുകളിൽ കയറുന്നത് തിയേറ്ററിലെയും മറ്റും വരുമാനങ്ങളും കൂട്ടിച്ചേർന്നാണ്. നടൻ സിനിമ നിർമ്മിച്ചാൽ പ്രദർശിപ്പിക്കില്ലെന്ന് സുരേഷ് കുമാർ പറഞ്ഞത് നടപ്പാക്കാവുന്ന കാര്യമല്ല. താൻ നിർമ്മിക്കുന്ന എമ്പുരാന്റെ ബഡ്ജറ്റിനെ കുറിച്ച് സംസാരിച്ചതും ഉചിതമല്ല. കെ ജി എഫ് പോലെ ബഹുഭാഷാ വിജയം സ്വപ്നം കണ്ടാണ് എമ്പുരാൻ ഒരുങ്ങുന്നത്. സംവിധായകനുൾപ്പെടെ പിന്നണി പ്രവർത്തകർ രണ്ടു വർഷമായി പ്രവർത്തിക്കുകയാണ്. mohanlal ഉം സഹകരിക്കുന്നു. അത്തരം സംരംഭത്തെ അസോസിയേഷൻ പിന്തുണയ്ക്കാത്തത് നിരാശയും സങ്കടവും നൽകുന്നു. ജനുവരിയിലെ കണക്കുകൾ ഉപയോഗിച്ച് സിനിമകളെ വിമർശിച്ചതും ശരിയല്ല. ഉയർച്ച താഴ്ചകളും ജയപരാജയങ്ങളും സിനിമയുണ്ടായ കാലം മുതലുണ്ട്. ഒരു മാസത്തെ വരവ് മാത്രം പറഞ്ഞ് സിനിമാ മേഖലയെ വിമർശിച്ചത് ആരോഗ്യകരവും പക്വവുമായ ഇടപെടലല്ലെന്നും ആന്റണി വ്യക്തമാക്കി. ബാല്യകാല സുഹൃത്തുക്കളായ mohanlal ഉം സുരേഷ് കുമാറും തമ്മിലുള്ള വേർപിരിയൽ സിനിമാ സംഘടനകളെ എല്ലാം ബാധിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. mohanlal ഇന് എല്ലാ സംഘടനയിലും സ്വാധീനം ചെലുത്താൻ കഴിയും. സാങ്കേതിക പ്രവർത്തകരുടെ നിലപാടും ഇനി നിർണായകമായി മാറും. ഇവർ എവിടെ നിൽക്കുമെന്നതാണ് നിർണായകം.
നിർമ്മാതാക്കളുടെ സംഘടനയിൽ പിളർപ്പിന് സാധ്യതയേറെയാണ്. നടന്മാരായ നിർമ്മാതാക്കളുടെ കൂട്ടായ്മയ്ക്കും സാധ്യതയേറെയാണ്. താരസംഘടനയായ അമ്മ ഒറ്റക്കെട്ടായി ഈ വിഷയങ്ങളെ നേരിടും. ഈ സാഹചര്യത്തിൽ മോളിവുഡിൽ ഇനി എന്തും സംഭവിക്കാം എന്നതാണ് അവസ്ഥ. മമ്മൂട്ടിയുടെ പിന്തുണയും mohanlal ഇനുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഏത് പക്ഷത്ത് നിൽക്കുമെന്നതും നിർണായകമാണ്. സിനിമാ സമരമടക്കം രണ്ട് ദിവസം മുൻപ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ suresh kumar ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ലെന്ന് producers association പറയുന്നത്. രൂക്ഷ വിമർശനത്തിന് പിന്നാലെ ആന്റണി പെരുമ്പാവൂരിനെ നേരിൽ കാണാനും നീക്കം നടക്കുന്നു എന്നാണ് വിവരം.